ഇപ്പോൾ CPIM വക്താവ് ഇപ്പോൾ അഡ്വക്കേറ്റ് അരുൺകുമാർ ടെലിഫോൺ ലൈനിലുണ്ട്. അരുൺ, കേരള ഹൗസിലെത്തി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ മുഖ്യമന്ത്രിയെ കാണുകയായിരുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള പ്രൊഫസർ KV Thomas ഉണ്ടായിരുന്നു. അത് പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ദില്ലിയിലെ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റവും അധികം ആക്ഷേപിക്കാനും ഒക്കെ വലിയ ശ്രമം കേരളത്തിൽ ചില കോണുകളിൽ നടക്കുന്ന ഘട്ടത്തിലാണ് കേരളം കേന്ദ്രത്തിന് മുമ്പിൽ നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് നിരന്തരം പേപ്പർ വർക്ക് നടത്തി പലവിധ സാങ്ഷനുകൾ കിട്ടാൻ വേണ്ടി മന്ത്രാലയങ്ങൾക്കൊക്കെ മുൻപാകെ ഇങ്ങനെ കേരളം നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അത്തരമൊരു സവിശേഷ സാഹചര്യമുണ്ട്. പ്രശ്നം പിടിച്ച കാലമാണ്. അവിടെയാണ് ധനകാര്യമന്ത്രി കേരള ഹൗസിലെത്തി മുഖ്യമന്ത്രിയുമായി അനൗദ്യോഗികമായ ഒരു കൂടിക്കാഴ്ചയാണ് എന്നാണ് കേരള സർക്കാർ ഇക്കാര്യം വിശദീകരിക്കുന്നത്. അത് ഏത് തരത്തിൽ പ്രതീക്ഷ നൽകുന്നതാണ്? ശക്തമായ രാഷ്ട്രീയ വിയോജിപ്പ് കേന്ദ്ര ഭരണ മുന്നണിയും അല്ലെങ്കിൽ കേരളത്തിലെ മുന്നണിയും തമ്മിൽ നിലനിൽക്കുമ്പോഴും എത്രമാത്രം പ്രതീക്ഷയാണ് CPIM ഇക്കാര്യത്തിൽ കാണുന്നത് ഈ കൂടിക്കാഴ്ചയിൽ?
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നത്. പ്രത്യേകിച്ച് കുറച്ചു നാളായിട്ട് കേരളത്തിന്റെ ഗവർണർമാരായിട്ട് നിയമിക്കപ്പെട്ടവർ ഒരു നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് പല ഘട്ടങ്ങളിലും സ്വീകരിച്ചിരുന്നത്. പക്ഷേ പുതിയ ഗവർണർ ഇന്നലെ പറഞ്ഞ പ്രസ്താവന, കേരളത്തിന്റെ ആവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തൊരുമിച്ച് നിൽക്കാം, അതിന് ഞാനും കൂടെ ഉണ്ടാകുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ പ്രസ്താവന വളരെ പോസിറ്റീവായിട്ടാണ് ചർച്ച ചെയ്തത്. ഇന്നിപ്പോ ഗവർണർ, മുഖ്യമന്ത്രി, അതുപോലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി അവര് കേരള ഹൗസിൽ തന്നെ വന്ന് നിർമ്മല സീതാരാമൻ കേന്ദ്രമന്ത്രി കാണുന്നു, ചർച്ച ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലുമെല്ലാം നമ്മൾ ഒന്നാമതാണെന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചതിന് ശേഷമാണല്ലോ ബജറ്റ് അവതരിപ്പിച്ചത്. പക്ഷെ ബജറ്റിൽ കേരളം എന്ന വാക്ക് പോലും ഇല്ലാത്തതും, പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈക്ക് ഒരു പാക്കേജ്, വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ വനം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുപോലെ നമ്മൾ മുന്നോട്ട് വെച്ച റെപ്രസെന്റേഷൻ പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അപ്പൊ അതിനുശേഷം പല ഘട്ടത്തിലും നമ്മൾ ഈ കേരളത്തോടുള്ള അവഗണന ചൂണ്ടിക്കാണിക്കുകയും രാഷ്ട്രീയ പോരാട്ടം നടത്തുന്നു. അതുപോലെ സുപ്രീം കോടതി ഇപ്പൊ കേസ് പരിഗണിക്കാൻ പോകുന്നു, ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിൽ ഈ കേസ് വരുന്ന ആഴ്ച പരിഗണിക്കാൻ പോകുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു അനുഭാവപൂർവ്വമായിട്ടുള്ള ഒരു പരിഗണന കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വരും. പ്രത്യേകിച്ച് ഈ വികസന പ്രവർത്തനങ്ങളിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ വലിയ മാറ്റം വരുത്തി വികസന അജണ്ടയുമായി ഒരു നവകേരള നിർമ്മിതിയിലേക്ക് കേരളം കുതിക്കുമ്പോൾ ആ വികസന മുന്നേറ്റത്തെ ശരിക്കും കേന്ദ്രവും കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. അപ്പൊ അതിൽ കേന്ദ്രമന്ത്രിമാരടക്കം ഇപ്പൊ അടുത്ത കാലത്ത് നിക്ഷേപ സൗഹൃദ യജ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം പങ്കെടുത്തപ്പോഴും നടത്തിയ പ്രഖ്യാപനങ്ങളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ച വളരെ പ്രതീക്ഷാ നിർഭരമാണ്. കേരളത്തിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ പോലും ഭാഗികമായിട്ടായാലും പരിഗണിച്ച് ഈ ഒരു ഘട്ടത്തിൽ കേരളത്തോടൊപ്പം നിൽക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാൻ ആണ് നമുക്കിപ്പോ കഴിയൂ. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്.
റൈറ്റ്.